നമസ്കാരം, മീഡിയ ന്യൂസ് ലൈവ് ഇപ്പോൾ നിൽക്കുന്നത് അഞ്ചൽ ആറോ ജംഗ്ഷനിലാണ്. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡിന്റെ ദുരിത വാർത്ത ജനങ്ങളിലേക്ക് എത്തുകയാണ്. കഴിഞ്ഞ ഏകദേശം ഒരു മാസത്തോളമായി ഇതിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചിട്ട് നാളെ ഇതുവരെയും ഈ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കി ഇതിനൊരു മേൽക്കൂര ഇടാനുള്ള സംവിധാനം ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് ഒരുക്കിയിട്ടില്ല. കുളത്തൂപ്പുഴ ചണ്ണപ്പേട്ട മേഖലയിലേക്ക് യാത്ര ചെയ്യാൻ നിൽക്കുന്ന ആളുകളാണ് പ്രധാനമായും ഈ വെയിറ്റിംഗ് ഷെഡിനെ ആശ്രയിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ഇവിടെ ഉണ്ടായിരുന്ന പഞ്ചായത്ത് ബിൽഡിങ്ങിന്റെ ജീർണാവസ്ഥ നമ്മളെല്ലാം കണ്ടതാണ്. അതേ തുടർന്ന് എന്തായാലും അത് പൊളിച്ചു നീക്കം ചെയ്തിരിക്കുകയാണ്. അതിന് മുൻപ് ആ പഞ്ചായത്ത് ബിൽഡിങ്ങിനകത്തൊരു ഈ കാത്തിരിപ്പ് കേന്ദ്രം ഉണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ പൊതുജനങ്ങൾക്ക് ബസ് കയറണമെങ്കിൽ ഇവിടെ നിന്ന് വെയിലും മഴയും കൊള്ളുക മാത്രമേ നിവൃത്തിയുള്ളൂ. എന്തായാലും വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർ എത്രയും വേഗം ഈ ഇത് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ഉടൻ പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അഞ്ചൽ വരുന്ന യാത്രക്കാരുടെ ദുരിതം വളരെ വലുതാണ്. ഇവിടെ വെയിറ്റ് ചെയ്ത് വണ്ടി കയറുക പറഞ്ഞാൽ ഒരു നിവൃത്തിയില്ല. വെയിലാണെങ്കിൽ വെയിൽ കൊണ്ട് പൊഴിയും, മഴയാണെങ്കിൽ മനുഷ്യൻ ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും തങ്ങൾ ഇടിച്ച് വീഴുന്ന സ്ഥിതിയാണ് ഇവിടുത്തെ സ്ഥിതി. ആകെ ഒരു കടയുടെ മൂലയുണ്ട്, എത്ര പേര് കയറി നിൽക്കും? ഇതൊക്കെ ഈ മനുഷ്യനോട് ചെയ്യുന്ന എന്ത് ദ്രോഹമായും? മനുഷ്യൻ നനഞ്ഞ് അങ്ങോട്ട് പോകും, ഏത് കടയിൽ കയറാൻ പറ്റും? വെയിലായാലും മഴയായാലും മനുഷ്യൻ കഷ്ടപ്പെടുക കടന്നു. നമ്മൾ ആരോടാ പറയുന്നത്?
മഴ പെയ്യുമ്പോൾ കയറി നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ ഇവിടെ മഴ പെയ്താൽ നിൽക്കാൻ സ്ഥലമില്ല. ഇവിടെ ദുരിതപ്പെടുവാണ്. ഈ അടുത്തുള്ള കടയുടെ നിന്നൊക്കെ കയറിയിരിക്കുന്നത്. അവിടെ നനയും. അവിടെ അങ്ങനെ നിൽക്കുന്നവർ മഴ ഓടി വരുമ്പോഴത്തേക്ക് ഇവിടെ നനഞ്ഞു കുളിച്ചിരിക്കും. എത്രയും പെട്ടെന്ന് ഷീറ്റിട്ട് വൃത്തിയാക്കി കൊടുത്താൽ യാത്രക്കാർക്ക് സൗകര്യമായിരിക്കും.